മാസങ്ങളായി എ ഇ ഇല്ലാത്തതിനാൽ പൈവളികെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാകുന്നതായി പരാതി. ഇത് മുൻനിർത്തി സി പി എം നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി Kasaragod panchayat joint director office ഉപരോധിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി എ ഇ ഇല്ലാത്തതിനാൽ പഞ്ചായത്തിന്റെ പ്രവർത്തനമാകെ അവതാളത്തിലായെന്ന് ചൂണ്ടിക്കാട്ടിയും ഇതിന് പരിഹാരം തേടിയുമാണ് പൈവളികെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ജില്ലാ ആസ്ഥാനമായ കാസർഗോട്ടെത്തി കളക്ട്രേറ്റിലെ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചത്. എ ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ അഭാവം ചൂണ്ടിക്കാട്ടി നേരത്തെ നിരവധി തവണ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അന്ന് ഇത്തരം ഒഴിവുകളെല്ലാം നികത്തിയത്. എന്നാൽ ഇപ്പോൾ എ ഇയുടെ അഭാവം കാരണം പഞ്ചായത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിയുന്നില്ല. ഇതുമൂലം പദ്ധതികളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ചുരുങ്ങിയ സമയം മാത്രം ബാക്കി നിൽക്കെ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ താറുമാറായ അവസ്ഥയിലുമാണ്. ഇതെല്ലാം വിശദമാക്കി പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ, ജില്ലാ കലക്ടർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർക്ക് നിരന്തരം നിവേദനങ്ങൾ നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഇതുവരെയായും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, എ ഇയെ നിയമിക്കാമെന്ന ജോയിന്റ് ഡയറക്ടറുടെ ഉറപ്പും പാഴ്വാക്കായി. ഈയൊരു സാഹചര്യത്തിൽ സഹികെട്ടാണ് സി പി ഐ എം നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി സമരവുമായി ജില്ലാ ആസ്ഥാനത്തെത്തിയത്. അടിയന്തരമായി എ ഇയെ നിയമിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിന് നേതൃത്വം നൽകുമെന്നും ഭരണസമിതി അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി.
പൈവളികെ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒമ്പത് മാസമായി എ ഇ ഇല്ലാത്തൊരവസ്ഥയാണ്. പത്ത് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് എ ഇ നിർവഹണം നടത്തേണ്ട പദ്ധതികൾ ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. അതിലാകെ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നാല് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം. ഞങ്ങൾ നിരന്തരമായി കലക്ടറുമായി ബന്ധപ്പെട്ടു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടു, ജെ ഡി ആയിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടു. ശരിപ്പെടുത്ത ശരിയാക്കാന്ന് പറയുന്നല്ലാതെ ഇതുവരെ ഒരു നടപടിയും ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ജനങ്ങളോടുള്ള ഒരു ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുമെന്നാണ് ഞങ്ങൾ ഭരണസമിതി ഐകകണ്ഠ്യേന തീരുമാനിച്ചിട്ടുള്ളത്.
Panchayat president Jayanthi, vice president Pushpalakshmi, standing committee അധ്യക്ഷരായ അബ്ദുറസാഖ് ചിപ്പാർ, സെഡ് എ കയ്യാർ, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീനിവാസ ഭണ്ഡാരി, കെ അബ്ദുള്ള, സീതാരാമ ഷെട്ടി, സുനിത വാൾട്ടി ഡിസൂസ, അശോക ഭണ്ഡാരി, ഗീത, എം മമത, പി കമല, കെ റഹ്മത്ത് എന്നിവർ സമരത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.